ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ലുലുവിൽ പോയപ്പോൾ എടുത്ത കുറച്ച് വ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫിഷും മീറ്റൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഉണ്ടല്ലോ കണ്ടത് നല്ല ക്ലീനാക്കി മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ഫിഷ് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ സ്ത്രീകളുടെ കണ്ണ് നേരെ അങ്ങോട്ടായിരിക്കുമല്ലേ പോണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫിഷും മീറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര മടിയാണല്ലേ. അപ്പോൾ ദാ ജോലിക്ക് പോണ വീട്ടമ്മമാർക്കൊക്കെ ദാ ഇതുപോലെ പോയിട്ട് ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന മീനും ചിക്കനും ഒക്കെ കിട്ടും കേട്ടോ. അത് ദാ നമ്മൾ എണ്ണയിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങനെ ഇട്ടാൽ മാത്രം മതി, നല്ല ഫ്രൈ ചെയ്ത് കഴിക്കാം കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും അതുപോലെ തന്നെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ പാക്ക് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണക്കമീനാണ് കേട്ടോ ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെമ്മീൻ, അതുപോലെ എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ പല വെറൈറ്റീസ് ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവറ്, കക്കയൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ചക്കക്കുരു. ചക്കക്കുരുവിൻ്റെ വില കണ്ടോ, 69 രൂപ 50 പൈസയാണ്. അതുപോലെ നല്ല ഫ്രഷ് വെജിറ്റബിൾസാണ്, നല്ല അടിപൊളി വെജിറ്റബിൾസാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ എന്താ ഒരു ഭംഗിയല്ലേ. പച്ചമുളകിൻ്റെ സെക്ഷനാണ് കേട്ടോ ഇത്. കാന്താരി മുളകിൻ്റെ വില കണ്ടോ, 197 രൂപയാണ് കേട്ടോ അത്രയും കാന്താരി മുളകിന് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കണ്ടില്ലേ, ഇവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നേരെയാക്കി കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയൊക്കെ നേരെയാക്കി കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ സാമ്പാറിനും അവിയലിനും ഒക്കെയുള്ള കഷ്ണങ്ങളാണ് കേട്ടോ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഓറഞ്ചാണ്, മുസ്തമ്പിയാണെന്ന് വിചാരിക്കുമല്ലേ. പക്ഷേ അത് മുസ്തമ്പി അല്ല കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അത് ആ സംഭവം. പിന്നെ ഇതുപോലുള്ള ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ഫ്രഷായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ട്രോബെറിയും അതുപോലെ ഗ്രീൻ ആപ്പിളും മുസ്തമ്പിയും എല്ലാം നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഞങ്ങൾ അൽഫാമും അതുപോലെ തന്നെ കുബൂസൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു അന്നത്തെ ദിവസം.